നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാട് മുണ്ടക്കൈ ഉരുൾ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുടുംബത്തിനായി പാനൂർ കൈവേലിക്കൽ എം ഇ എസ് പബ്ലിക് സ്കൂൾ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടുപോയ കുടുംബത്തിനായി പാനൂർ കൈവേലിക്കൽ എം ഇ എസ് പബ്ലിക് സ്കൂൾ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ പണി പൂർത്തിയാക്കി ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു. മേപ്പാടി പഞ്ചായത്തിലെ ചെമ്പോത്തറയിലാണ് മനോഹരമായ വീട് ഒരുക്കി നൽകിയത്. വീടിനായി സ്ഥലം വാങ്ങിച്ച് റോഡ് നിർമ്മിച്ച് കിണർ നിർമ്മിച്ചതിന് ശേഷമാണ് വീട് പണി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിനാണ് സ്നേഹഭവനത്തിന്റെ കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നത്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടിന് രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, ഡൈനിങ് ഹാൾ, വീട്ടിനകത്ത് ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതീകരണമടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. മൂന്ന് മാസം കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. വയനാട് ദുരന്തം നടന്നതിന് ശേഷം ആ മേഖലയിൽ പണി പൂർത്തിയാക്കി നൽകിയ ആദ്യ വീടാണ് ഇത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വീട് നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തം നടന്നപ്പോൾ സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് മിസ്ഹഫ് തന്റെ സമ്പാദ്യ കുടുക്ക ക്ലാസ് ടീച്ചറെ ഏൽപ്പിച്ചോടെയാണ് സ്വപ്നഭവനം പദ്ധതിക്ക് തുടക്കമാകുന്നത്. സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പി ടി എ, മാനേജ്മെന്റുകൾ എല്ലാവരും ചേർന്ന് വീട് നിർമ്മാണത്തിനായി പതിനേഴ് ലക്ഷം രൂപ സമാഹരിച്ചു. എം ഇ എസ് സ്കൂൾ മുൻ സെക്രട്ടറി പി പി സുലൈമാൻ ഹാജി വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു. ചടങ്ങിൽ school secretary doctor Puthur Mustafa, principal C M Muraleedharan, P T A president P T Kabeer, staff പ്രതിനിധി കബീർ ഇ പാനൂർ, വീട് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച C K Usman, school leader Nandi Sunil തുടങ്ങിയവർ സംസാരിച്ചു. വീട് നിർമ്മാണത്തിന് ആദ്യ സംഭാവന നൽകിയ രണ്ടാം ക്ലാസ്സുകാരൻ മുഹമ്മദ് മിസ്ലഹിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു.
നോക്കിയിട്ട് കാണാത്ത ഉപ്പാന്റെ മുഖം മനസ്സിലാക്കിയിട്ട് ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു രംഗമുണ്ട് എന്നതുപോലെ ഈ സമയത്ത് പ്രത്യേകം ഞാൻ ഓർക്കുന്നത്, ഈ സംസാരത്തിൽ നിന്നും ഓർക്കുന്നത്, പ്രിയപ്പെട്ട മിസ്സഹബ് മരണപ്പെട്ട പിതാവ് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത്ര വലിയ ദുരന്തങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം അവന്റെ മുഖത്ത് ആ പിതാവിന്റെ മുഖം ഓർമ്മ വന്ന് മറ്റുള്ള ആളുകളുടെ മുഖം ഓർമ്മ വന്ന് ഇതിനേക്ക് റബ്ബ് ഒരു തൗഫീക്ക് കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അള്ളാഹു അവനിൽ നിന്നത് സ്വീകരിക്കട്ടെ. അതിന്റെ പ്രതിഫലം വിട പറഞ്ഞു പോയ അവന്റെ പിതാവിന്റെ ഹദറത്തിലേക്ക്, ഖബറിടത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആ മോനും അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ നമുക്കിതുപോലെ ഉപകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തം മാതാപിതാക്കളെയും വല്യമ്മമാരുടെയൊക്കെ കഴുത്തറുക്കുന്ന ഒരു സമൂഹം വളർന്നു വരുമ്പോൾ സ്വന്തം പിതാവിനെയും മറ്റുള്ളവരെയും ഓർത്ത് പാവപ്പെട്ട ആളുകൾക്ക് ഇത്രയും വലിയ ഒരു വീട് നിർമ്മിക്കാൻ കാരണക്കാരായെങ്കിൽ ഇതുപോലത്തെ മക്കളെ വാർത്തെടുക്കാനും.
Samagra news, Panoor.